എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ ഇഷ്ട വ്യക്തിയെ ഓർത്തൊരു ഫയൽ തിരഞ്ഞെടുക്കുക. രണ്ട് ദിവസത്തിനുള്ളിൽ ആ അവർ നിങ്ങളിലേക്ക് തിരിച്ചെത്തും തീർച്ച എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായിട്ടുള്ള തൊട്ടാവാടി പുഷ്പം തിരഞ്ഞെടുത്തവരുടെ റീഡിങ് ആദ്യം നോക്കാം. നിങ്ങളുടെ വ്യക്തിയുടെ ഏറ്റവും വലിയ പ്രത്യേകത പെട്ടെന്ന് തന്നെ സ്വഭാവം മാറും, അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യപ്പെടുകയും പെട്ടെന്ന് കോപത്തിന് അടിമയാകുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നിങ്ങളുമായി ചെറിയ ചെറിയ പിണക്കങ്ങളും ഒക്കെ തുടരെ തുടരെ ഉണ്ടാകുന്ന അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. നിങ്ങളെന്ത് പറഞ്ഞാലും അതിൽ ചിലപ്പോഴൊക്കെ ആ വ്യക്തി തെറ്റിദ്ധരിച്ച് പോകുന്നൊരവസ്ഥ ഉണ്ടാകും. പ്രത്യേകിച്ച് നിങ്ങളുടെ വാക്ക്, പ്രവൃത്തി, മറ്റുള്ളവരോടുള്ള പെരുമാറ്റം, ഇതെല്ലാം വളരെ പെട്ടെന്ന് ആ വ്യക്തിയെ പ്രകോപിപ്പിക്കുകയോ ആ വ്യക്തിയുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുകയോ ചെയ്യും. സത്യത്തിൽ നിഷ്കളങ്കതയുള്ള ഒരു തൊട്ടാവാടി ചെടിയുടെ സ്വഭാവത്തെ പോലുള്ളൊരു സ്വഭാവം, പെട്ടെന്ന് തണുക്കുകയും പെട്ടെന്ന് ചൂടാകുകയൊക്കെ ചെയ്യുന്ന ഒരു സ്വഭാവ സവിശേഷത ആ വ്യക്തിക്കുണ്ട്. നിങ്ങളോട് സ്നേഹമില്ലാഞ്ഞിട്ടില്ല, പലപ്പോഴും സ്നേഹ കൂടുതലും കരുതൽ കൂടുതലും കൊണ്ട് നിങ്ങളെ ബുദ്ധിമുട്ടിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അത്തരമൊരു സ്വഭാവ സവിശേഷതയാണ് ആ വ്യക്തിക്കുള്ളത്. പെട്ടെന്ന് സ്വഭാവം മാറും എങ്കിലും ആ വ്യക്തി ഇണങ്ങുകയും പിണങ്ങുകയും ചെയ്യുന്നത് വളരെ പെട്ടെന്ന് തന്നെയായിരിക്കും. ഏതായാലും നിഷ്കളങ്കമായ ഒരു സ്നേഹം നിങ്ങളോടുണ്ട്. നിങ്ങൾ ആ വ്യക്തിയെ മാത്രം സ്നേഹിക്കണം, ആ വ്യക്തിയെ മാത്രം ഇഷ്ടപ്പെടണം, നിങ്ങൾ ആ വ്യക്തിയോട് മാത്രം സമയം ചെലവഴിക്കുകയും ഒക്കെ ചെയ്യണമെന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. പലപ്പോഴും മറ്റുള്ളവരുമായി സംസാരിച്ചതിൻ്റെ പേരിലോ മറ്റുള്ളവർക്ക് വേണ്ടി ചില ഉപകാരങ്ങൾ ചെയ്തതിൻ്റെ പേരിലോ പോലും നിങ്ങളും പലപ്പോഴും പഴി കേൾക്കേണ്ടി വരും. എങ്കിലും നിഷ്കളങ്കമായി നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ടും നിഷ്കളങ്കത നിറഞ്ഞൊരു വ്യക്തിയായതുകൊണ്ടും നിങ്ങളെ സംബന്ധിച്ച് ആ വ്യക്തി മുതൽക്കൂട്ടാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ആ വ്യക്തി അകന്നു പോകുന്നത് നിങ്ങൾ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. കാരണം തൊട്ടാവാടിയുടെ സ്വഭാവമാണെങ്കിലും പെട്ടെന്ന് ഇണങ്ങുകയും പിണങ്ങുകയും ചെയ്യുമെങ്കിലും ആ വ്യക്തി നിങ്ങൾക്ക് നൽകുന്ന സ്നേഹവും ആ വ്യക്തി നിങ്ങൾക്ക് നൽകുന്ന ആ ഒരു കരുതലും തിരിച്ച് നിങ്ങൾക്ക് അങ്ങോട്ട് നൽകാനുമായൊക്കെ നിങ്ങൾക്ക് ആ വ്യക്തി വേണം. എപ്പോഴും ഹൃദയത്തിൽ ആ വ്യക്തിയെ കുറിച്ച് ഓർമ്മിക്കുവാനാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. ഏതെങ്കിലും തെറ്റിദ്ധാരണ കൊണ്ടോ അല്ലെങ്കിൽ ശരിയായൊരു ധാരണ കൊണ്ടോ ഒക്കെ ആ വ്യക്തി അകന്നു പോയാലും നിങ്ങളുടെ മനസ്സിൽ അത് മായാത്ത ഒരു ദുഃഖമായി എന്നെന്നും അവശേഷിക്കും. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ആ വ്യക്തിയെ വേണം. ആ വ്യക്തി നൽകുന്ന സ്നേഹവും കരുതലും എന്നെന്നും വേണമെന്നും എന്നെന്നും ജീവിതത്തിൽ ആ വ്യക്തി നിങ്ങളോടൊപ്പം ഉണ്ടാകാനും നിങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അകൽച്ച ഉണ്ടാകുമ്പോഴും നിങ്ങൾക്ക് വിഷമം ഉണ്ടാകുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ വ്യക്തിയുടെ എന്നെന്നും നിങ്ങളിലുള്ള സാന്നിധ്യമാണ്. ആ വ്യക്തിയും അത് ആഗ്രഹിക്കുന്നുണ്ട്.
പക്ഷേ ഇടയിലുണ്ടായ ചില പ്രശ്നങ്ങൾ, തെറ്റിദ്ധാരണയും ഉള്ള കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ അകറ്റി. അകന്നപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ദുഃഖം തോന്നി. ആ വ്യക്തി ഒന്ന് തിരിച്ചു വന്നിരുന്നെങ്കിലെന്ന് നിങ്ങളുടെ മനസ്സിപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപക്ഷേ നിങ്ങളുടെ കുറ്റമാകാം, ആ വ്യക്തിയുടെ കുറ്റമാകാം, കുറ്റം ആരുടേതായിക്കൊള്ളട്ടെ, ഇപ്പോൾ നിങ്ങൾക്ക് വിഷമമുണ്ട് ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്ന് പോയപ്പോൾ. ആ വ്യക്തി തീർച്ചയായിട്ടും തിരിച്ചു വരും. കാരണം നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങളുടെ ഹൃദയത്തിൽ ആ വ്യക്തിയെ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് തിരിച്ചു വരേണ്ടി വരും. കാരണം ആ വ്യക്തിയുടെ മനസ്സിലേക്കും നിങ്ങൾ കാണിക്കുന്ന ആത്മാർത്ഥതയുടെ ഒരു തരംഗം ഉണ്ടാകുകയും ആ വ്യക്തി നിങ്ങൾ നൽകിയ സ്നേഹത്തിൻ്റെ ആ നിമിഷങ്ങൾ ഓർമ്മിക്കുകയും തനിക്ക് മറ്റൊരിടത്തു നിന്നും അതൊന്നും കിട്ടാൻ പോകുന്നില്ലെന്നും ഇനി കിട്ടിയാൽ തന്നെ ആ വ്യക്തിക്ക് നിങ്ങൾ മാത്രം മതിയെന്ന് ആ വ്യക്തി ചിന്തിച്ചു തുടങ്ങും. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് കടന്നു വരികയും നിങ്ങൾക്കും ആ വ്യക്തിക്കും തമ്മിൽ നല്ലൊരു ഒരുമിച്ച് കൂടിച്ചേരൽ ഉണ്ടാകുകയും ചെയ്യും. നിങ്ങൾ രണ്ടുപേരും ആ സ്വഭാവത്തിലെ വ്യത്യസ്തതകൾ ഇഷ്ടപ്പെടുന്നുണ്ട്. കാര്യം പരാതിയും പരിഭവവും പറയുന്ന ഒരു വ്യക്തിയാണെങ്കിലും നിങ്ങളും തിരിച്ചും നിങ്ങളുടേതായ ആ വ്യക്തിക്ക് ഇഷ്ടമില്ലാത്ത ചില പ്രവർത്തനങ്ങൾ ഉണ്ടാകുമെങ്കിലും ആത്യന്തികമായിട്ട് നിങ്ങൾ രണ്ടുപേരും സ്നേഹിക്കുന്നു. പിരിഞ്ഞിരിക്കുമ്പോഴാണ് നിങ്ങളതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്, ഞങ്ങൾ പരസ്പരം എത്ര സ്നേഹിച്ചിരുന്നുവെന്ന്. ആ സ്നേഹം നിങ്ങളെ വീണ്ടും അടുപ്പിക്കുകയും നിങ്ങൾക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള ഭാഗ്യം സിദ്ധിക്കുകയും ചെയ്യും. രണ്ട് ദിവസത്തിനുള്ളിൽ ആ വ്യക്തി നിങ്ങളെ ഏതെങ്കിലും രീതിയിൽ സമീപിക്കും, വീണ്ടും ബന്ധം പുലർത്തുന്നൊരു നിലയിലേക്ക് എത്തുകയും ചെയ്യും. അടുത്തതായിട്ട് നമുക്ക് രണ്ടാമത്തെ പൈലായ താമരപുഷ്പം തിരഞ്ഞെടുത്തവരുടെ റീഡിങ് നോക്കാം. ആ വ്യക്തി കൃത്യതയുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളെ ഇഷ്ടപ്പെടുന്നു, നിങ്ങളുമായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളെ ഹൃദയത്തിനൊപ്പം ചേർത്ത് വെക്കുന്നു. ആ വ്യക്തിക്ക് ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ബന്ധുക്കളുണ്ട്, ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ഒരുപാട് അഭ്യുദയകാംക്ഷികളുണ്ട്. ആ വ്യക്തിയെ സഹായിക്കാൻ ഒരുപാട് പേരുണ്ട്. നിങ്ങളെ സ്നേഹിച്ചു ആ വ്യക്തി, നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചു. നിങ്ങൾക്ക് തുലോം ആ ആളുകൾ കുറവാണ്, സഹായങ്ങൾ കുറവാണ്. പക്ഷെ ആ വ്യക്തി അതെല്ലാം പരിഹരിക്കാനായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്നു. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്കൊരു അപകർഷതാബോധം ഉണ്ടാകാം. നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ കൃത്യമായൊരു ഉത്തരവാദിത്ത ബോധമില്ല എന്ന് പറയേണ്ടി വരും. കൃത്യമായി ചെയ്യേണ്ട ചില കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി ചെയ്യുന്നില്ല. കൃത്യമായി വാക്ക് പാലിക്കേണ്ട ചില കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി വാക്ക് പാലിക്കുന്നില്ല. എന്നാൽ ആ വ്യക്തി അതിൽ നിന്നും വ്യത്യസ്തതയുള്ള സ്വഭാവ സവിശേഷതയുള്ള ഒരു വ്യക്തിയാണ്. പറഞ്ഞ വാക്ക് പാലിക്കുകയും പറഞ്ഞ സമയത്ത് വരികയും നിങ്ങളെ സ്നേഹിക്കുകയും അനാവശ്യ വാഗ്ദാനങ്ങൾ നൽകാതിരിക്കുകയും നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയും വളരെ പോസിറ്റീവായിട്ട് പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്ന ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾക്ക് എന്തൊക്കെ ദൂഷ്യങ്ങളുണ്ടെങ്കിലും എന്തെല്ലാം കുറവുകളുണ്ടെങ്കിലും അതെല്ലാം പരിഹരിച്ച് നിങ്ങളെ സ്നേഹിക്കാൻ ആ വ്യക്തി തയ്യാറാണ്. പക്ഷേ നിങ്ങളുടേതായ ചില പ്രവൃത്തികളുടെ കുഴപ്പം കൊണ്ട് ഒരുപക്ഷെ നിങ്ങളുടെ ഒരു ധാരണ തെറ്റിദ്ധാരണയിൽ അധിഷ്ഠിതമായിട്ടാകാം ആ വ്യക്തിക്ക് ഇഷ്ടമില്ലാത്ത ചില പ്രവൃത്തികൾ, അല്ലെങ്കിൽ ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ അകലുന്നൊരു പ്രവൃത്തി, ചിലപ്പോൾ ആ വ്യക്തിയുടെ ചോദ്യം ചെയ്യലാകാം, വാക്കുകളാകാം, പ്രവൃത്തികളാകാം നിങ്ങളെ വിഷമിപ്പിച്ചത്. എങ്ങനെയായാലും അങ്ങനെ ഒരു വിഷമം നിങ്ങളുടെ മനസ്സിലുണ്ടാകുകയും നിങ്ങൾക്ക് ഒരു വിഷമം ഉണ്ടാകുകയും ചെയ്തു. ആ വിഷമത്തിൻ്റെ ഫലമായിട്ട് നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ അകന്നിരിക്കുകയാണ്. ഇവിടെ കുറ്റം നിങ്ങളുടേതുണ്ട്. കൃത്യതയോടെ നിങ്ങളെ സ്നേഹിച്ച, നിങ്ങളെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് അകലേണ്ടി വന്നു. എന്നെന്നും നിങ്ങളെ ഉൾക്കൊണ്ട, നിങ്ങൾക്കെല്ലാ നന്മയും ചെയ്ത ഒരുപാട് പേര് ആ വ്യക്തിയോട് പറഞ്ഞു, നിങ്ങളുമായിട്ടുള്ള ബന്ധം വേണ്ട, നിങ്ങളുമായിട്ടുള്ള ബന്ധം നല്ലതല്ല, നിങ്ങളെക്കാൾ നല്ല ബന്ധം ആ വ്യക്തിക്ക് കിട്ടും, അല്ലെങ്കിൽ താല്പര്യത്തോടെ അങ്ങനെ തന്നെ ചെയ്യൂ എന്നൊക്കെ അവർ ഉപദേശിച്ചു. പക്ഷെ അതൊന്നും സ്വീകരിക്കാതെ നിങ്ങളെന്ന് പറയുന്ന ആ വ്യക്തിയുടെ ആ മനസ്സിനെ ഇഷ്ടപ്പെട്ട് അതിനെ ഉൾക്കൊണ്ടൊരു വ്യക്തിയാണത്. എന്തെല്ലാം പണവും അധികാരങ്ങളും സ്ഥാനമാനങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അതിലേക്കാളൊക്കെ ഉപരി നിങ്ങളാണ് വലുത് എന്ന് ചിന്തിച്ചൊരു വ്യക്തി, മനസ്സിലാക്കിയൊരു വ്യക്തി. പലപ്പോഴും നിങ്ങൾ പോലും അകലാൻ പറഞ്ഞപ്പോൾ വേണ്ട, ഇത്രയൊക്കെ ആയില്ലേ, ഇനി നമുക്ക് ഒരുമിച്ച് പോകാം എന്ന് ആ വ്യക്തി ഓർമ്മപ്പെടുത്തുകയുണ്ടായി. അത് കേട്ടിട്ടും പലപ്പോഴും നിങ്ങൾക്ക് ആ വ്യക്തിയെ മനസ്സിലായില്ല, നിങ്ങൾ തെറ്റിദ്ധരിച്ചു, ഒരു അകൽച്ചയിലേക്ക് കടന്നുപോയി. അങ്ങനെ ആ അകൽച്ച ഉണ്ടായപ്പോൾ, ആ വ്യക്തി നഷ്ടപ്പെട്ടപ്പോൾ നിങ്ങൾ വിരളി പിടിക്കുകയാണ്, ഓടി നടക്കുകയാണ്. ഇപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലായത് ആ വ്യക്തി എത്രയോ മൂല്യമുള്ളൊരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ ധനവും ഭൗതികമായ സ്വത്തുക്കളോ ഒന്നുമല്ല നിങ്ങളെ ഇപ്പോൾ ആകർഷിക്കുന്നത്. ആ വ്യക്തി നൽകിയ സ്നേഹം അതിനി തനിക്ക് കിട്ടുമോ എന്നുള്ളൊരു ഭയത്തിലാണ് നിങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങൾക്കത് ലഭിക്കുക തന്നെ ചെയ്യും. ആ വ്യക്തി നിങ്ങൾ ഒരിക്കൽ സ്നേഹിച്ചത് നിങ്ങളുടെ എല്ലാ അവസ്ഥകളും അറിഞ്ഞിട്ടാണ്. ഇനിയും ആ വ്യക്തിക്ക് നിങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. ആ വ്യക്തിയുടെ മനസ്സ് അതിലേക്ക് പരുവപ്പെടും. ഇപ്പോൾ ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട ചില ആളുകൾ നിങ്ങളെക്കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. പക്ഷേ അതൊന്നും വിജയിക്കില്ല. ആ വ്യക്തി നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.